ഓഗസ്റ്റ് ഇരുപത്തിയൊമ്പത് വിശുദ്ധ എവുപ്രാസ്യ. നിങ്ങൾ നല്ലവരാകാൻ നിങ്ങളുടെ ഹൃദയം കർത്താവിന് കൊടുക്കുക, പകരം കർത്താവിന്റെ ഹൃദയം ചോദിച്ചു വാങ്ങുക എന്ന് പറഞ്ഞ പ്രാർത്ഥിക്കുന്ന അമ്മ വിശുദ്ധ എവുപ്രാസ്യ. തൃശൂർ ജില്ലയിലെ കാട്ടൂർ ഗ്രാമത്തിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് ഒക്ടോബർ പതിനേഴിനാണ് റോസ എന്ന എവുപ്രാസ്യ ജനിച്ചത്. കാട്ടൂരിൽ വിരിഞ്ഞ പുണ്യപുഷ്പം. പരിശുദ്ധ അമ്മയുടെ തികഞ്ഞ ഭക്തിയായിരുന്ന വിശുദ്ധയുടെ അമ്മ അവളെ മാതാവിനോടുള്ള ഭക്തിയിൽ വളർത്തി. കുഞ്ഞുനാളിൽ കേട്ട കഥകളിൽ വിശുദ്ധ ലിമായിലെ റോസായുടെ കഥ വിശുദ്ധയെ വളരെ ആകർഷിച്ചു. യേശുവിനു വേണ്ടി സഹനമനുഭവിക്കാൻ ചെറുപ്പത്തിലെ വിശുദ്ധ ആഗ്രഹിച്ചു. വളരും തോറും ആത്മീയ കാര്യങ്ങളിൽ താല്പര്യമേറി വന്ന വിശുദ്ധയ്ക്ക് ഒമ്പതാം വയസ്സിലുണ്ടായ പരിശുദ്ധ കന്യകാമാതാവിന്റെ ദർശനം മൂലം കന്യാസ്ത്രീയാകാൻ ആഗ്രഹമുദിച്ചു. പക്ഷേ പിതാവിന്റെ ശക്തമായ എതിർപ്പിന് ഇതിടയാക്കി. നിരന്തരമായ ഉപവാസങ്ങളും ജപമാലകളും പ്രാർത്ഥനകളും വിശുദ്ധ തുടർന്നുകൊണ്ടിരുന്നു. ഇളയ സഹോദരിയുടെ പെട്ടെന്നുള്ള മരണം പിതാവിന്റെ മനസ്സ് മാറാൻ കാരണമായി. പിതാവ് തന്നെ വിശുദ്ധയെ കൂനമ്മാവിലുള്ള കർമ്മലീത്ത മഠത്തിൽ കൊണ്ടുപോയി ചേർത്തു. അനുദിനം വിവിധ രോഗങ്ങളാൽ സഹനങ്ങൾ ഏറ്റുവാങ്ങിയിരുന്ന വിശുദ്ധയ്ക്ക് ഒരിക്കൽ മാരകമായ ഒരു രോഗം പിടിപെട്ടു. കന്യാസ്ത്രീകൾ അവളെ വീട്ടിലേക്ക് തിരിച്ചയക്കാൻ തീരുമാനിച്ചു. എന്നാൽ തിരുക്കുടുംബത്തിന്റെ ഒരു ദർശനം വഴി വിശുദ്ധയ്ക്ക് അത്ഭുതകരമായ രോഗശാന്തി ലഭിച്ചതിനാൽ വിശുദ്ധയെ മഠത്തിൽ തുടരാൻ അനുവദിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ വിശുദ്ധ പോസ്റ്റുലന്റ് ആവുകയും യേശുവിന്റെ തിരുഹൃദയത്തിന്റെ സിസ്റ്റർ എവുപ്രാസ്യ എന്ന നാമം സ്വീകരിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരം മെയ് ഇരുപത്തിനാലിന് തൃശൂർ അതിരൂപതയിൽ സ്ഥാപിതമായ സെന്റ് മേരീസ് കന്യാസ്ത്രീ മഠത്തിൽ വെച്ച് എവുപ്രാസ്യമ്മ നിത്യവ്രതം സ്വീകരിച്ചു. വിശുദ്ധയുടെ വിനയവും ഭക്തിയും നന്മയും കാരുണ്യവും അനുകരണീയമായ മാതൃകയായിരുന്നു. ഒല്ലൂരിലെ സെന്റ് മേരീസ് കോൺവെന്റിലെ സുപ്പീരിയറായി തെരഞ്ഞെടുക്കപ്പെട്ട എവുപ്രാസ്യമ്മയെ പ്രദേശവാസികളടക്കം എല്ലാവരും പ്രാർത്ഥിക്കുന്ന അമ്മ, സഞ്ചരിക്കുന്ന ആരാധനാലയം എന്നൊക്കെയാണ് വിശേഷിപ്പിച്ചിരുന്നത്. ആത്മീയ ജീവിതത്തിന്റെ തുടക്കം മുതലേ മെത്രാനായിരുന്ന ജോൺ മേനാച്ചേരിയുടെ അനുഗ്രഹവും ആത്മീയ മാർഗദർശിത്വവും ലഭിച്ചിരുന്നു. തനിക്ക് ലഭിച്ചിരുന്ന ചെറിയ സഹായങ്ങൾക്ക് പോലും മരിച്ചാലും മറക്കില്ലാട്ടോ എന്ന് പറഞ്ഞ് വിശുദ്ധ നന്ദി പ്രകാശിപ്പിക്കുമായിരുന്നു. തന്റെ ജീവിതം പൂർണ്ണമായി ദൈവസേവനത്തിനായി സമർപ്പിച്ച എവുപ്രാസ്യമ്മ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തൊമ്പതിന് ദൈവേഷ്ടത്തിന് കീഴടങ്ങി ഇഹലോകവാസം വെടിഞ്ഞു. എവുപ്രാസ്യമ്മയുടെ മധ്യസ്ഥതയാൽ ധാരാളം അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടവയാണ് തോമസ് തരകൻ എന്ന ക്യാൻസർ രോഗിയുടെ സൗഖ്യവും ഏഴു വയസ്സുകാരനായ ജുവലിന്റെ തൊണ്ടയിലെ ക്യാൻസർ സുഖപ്പെട്ടതും. വൈദ്യശാസ്ത്രപരമായ യാതൊരു സഹായവുമില്ലാതെയാണ് അവർ സുഖപ്പെട്ടതെന്ന് ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. വൈദ്യശാസ്ത്രം തോൽക്കുന്നിടത്ത് ദൈവശാസ്ത്രം വിജയിക്കുമെന്ന് തെളിയിച്ച വിശുദ്ധ എവുപ്രാസ്യ. രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് ഫ്രാൻസിസ് പാപ്പായാണ് എവുപ്രാസ്യമ്മയെ വിശുദ്ധരുടെ പട്ടികയിൽ ചേർത്തത്. കുടുംബങ്ങളുടെ സ്നേഹിത എന്നറിയപ്പെടുന്ന വിശുദ്ധ എവുപ്രാസ്യമ്മ എല്ലാ കുടുംബങ്ങൾക്കും വേണ്ടി മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ.